നമ്മൾ ഇനി ഫേസ്ബുക്ക്, യൂട്യൂബ് ലൈവ് പോവാണ്. radio കേരളത്തിന്റെ സോഷ്യൽ പേജസിൽ നമ്മുടെ കൂടെ ഒരു അതിഥി ജോയിൻ ചെയ്യുന്നുണ്ട്. അതിഥി വേറെ ആരുമല്ല, നമുക്കെല്ലാവർക്കും വളരെ പ്രിയങ്കരിയായിട്ടുള്ള, നാട്ടികക്കാർക്ക് മുഴുവനും അത്രയും സുപരിചിതയായിട്ടുള്ള നാട്ടികയിലെ 10 വർഷം MLA ആയിരുന്നു നാട്ടികയുടെ ഗീതാ ഗോപിയാണ് മാമാണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഭവന നിർമ്മാണ ബോർഡ് മെമ്പറാണ്, തൃശ്ശൂരിൽ നിന്നുള്ള ഭവന നിർമ്മാണ ബോർഡ് മെമ്പറാണ് സ്റ്റേറ്റിന്റെ. അതുപോലെ തന്നെ 16 വർഷം ഗുരുവായൂർ ജനപ്രതിനിധിയായിരുന്നു അല്ലെ? അതെ, മുനിസിപ്പൽ പ്രതിനിധിയായിരുന്നു, മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നു, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആയിരുന്നു. വളരെ സ്നേഹപൂർവ്വം ഗീതേച്ചിനെ സ്വാഗതം ചെയ്യാണ്. നാട്ടിലെവിടാ?
നമസ്കാരം.
നമസ്കാരം. അപ്പം ഇന്നത് ഭയങ്കര ഒരു കോയിൻസിഡൻസ് ആണല്ലേ?
നമസ്കാരം.
കാരണം നാട്ടിലെവിടാക്ക് വേണ്ടിയിട്ട് ഞാൻ വിളിക്കുന്നു, അപ്പൊ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു, എന്നാൽ പിന്നെ നമുക്ക് ലൈവായിട്ട് നമ്മുടെ നാടിനെ കുറിച്ച് സംസാരിക്കാന്ന് പറയുന്നു, ഇങ്ങോട്ട് എത്തുന്നു. എങ്ങനെയുണ്ട് എത്തിയിട്ട്? ഇപ്പൊ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഞാനൊരാഴ്ചയാവണം.
ഒരാഴ്ചയായിട്ടുള്ളൂ. ആക്ച്വലി എനിക്ക് തോന്നുന്നു നാട്ടിലെവിടാക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് തന്നതാണ്.
പക്ഷെ
നാട്ടിലെവിടാ എന്ന് പറയുന്ന ഒരു ഷോയില് നമ്മള് നമ്മുടെ കേരളത്തിലുള്ള ചെറിയ ചെറിയ പഞ്ചായത്തുകൾ. അപ്പം ഇവിടെ നമുക്കറിയാലോ, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നാടാണ്. അപ്പം നാട്ടിലെവിടാ എന്നുള്ളതാണ് നമ്മളെ ആദ്യം കാണുമ്പോൾ ഒരാൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് നമ്മളുടെ ഷോയും. സന്തോഷം എന്ന് വന്നതില്. അപ്പം എന്താണ് ഇപ്പം എങ്ങനെ പോകുന്നു ലൈഫ്? ഇപ്പം MLA അല്ല, ഇപ്പം സുഖമായിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പം അത് മാത്രമല്ല വർക്കൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് മകന്റെ കൂടെ വന്നാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും എനിക്കിപ്പോൾ ഇവിടെ സ്വാതി എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ പഞ്ചായത്തിലെ അല്ലെങ്കിൽ എൻ്റെ മണ്ഡലത്തിലെ അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജ്യോതി രാമന്റെ മകളാണ് ഇവിടെ വന്നപ്പോൾ ഞാനൊന്ന് അപ്സെറ്റായി സത്യം. എന്തായാലും എന്നതിന് ക്ഷണിച്ചതിൽ വളരെയധികം ഞാൻ സന്തോഷം അറിയിക്കണം.
വളരെ വളരെ സന്തോഷം, സന്തോഷം.
Thank you.
അപ്പം നമ്മള് 10 വർഷം നാട്ടികയുടെ MLA, അതിനു മുൻപ് തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു, ജനപ്രതിനിധിയായിരുന്നു. നാട്ടികയെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നാട്ടികക്കാരി അല്ലായിരുന്നു അല്ലെ, ഗുരുവായൂരുകാരിയായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ നാട്ടിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അടുത്തുള്ള സ്ഥലമാണ്. അപ്പൊ നാട്ടികയുടെ ഒരു MLA ആയി ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഇലക്ഷന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ, നാട്ടികയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കുറെ കണ്ടു വളർന്നിട്ടുള്ള മുഖമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയമൊക്കെ എങ്ങനെ ഓർത്തെടുക്കുന്നത് നാട്ടികയെ?
നാട്ടിക എൻ്റെ ഒരു ഹൃദയം തന്നെയാണ്. അത്രയും നിഷ്കളങ്കരായ ജനങ്ങളാണ്. അതിനേക്കാൾ അപ്പുറത്തെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വികസനങ്ങളെ നമ്മുടെ ജനങ്ങൾക്ക് നൽകണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്ക് വലിയ തോതിൽ വന്നത് എൻ്റെ ഭരണപാഠം ഗുരുവായൂരിൽ നിന്ന് ഞാൻ തുടങ്ങിയതാണ്. 995-ലാണ് ഞാൻ കൗൺസിലർ ആവുന്നത്. അതിനുശേഷം മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതിനുശേഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതിനുശേഷം വീണ്ടും മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർമാൻ നാലാമത്തെ ടേം മത്സരിച്ച് വന്ന സമയം. അവിടുന്ന് ആ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്ഥാനം 6 മാസം ഞാൻ കൈകാര്യം ചെയ്യുമ്പോഴാണ് അറിയാലോ, ഡെപ്യൂട്ടി എന്ന് പറഞ്ഞാൽ ധനകാര്യ വകുപ്പ്.
അതെ,
അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന സമയത്താണ് എന്നെ പാർട്ടി നാട്ടിൽ മത്സരിക്കണമെന്ന മെസ്സേജ് വരുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സന്ദേശം. പക്ഷെ മനസ്സിൽ ഉണ്ടാകേണ്ട ചില ദൃഢനിശ്ചയങ്ങളുണ്ടായിരുന്നു. ഗുരുവായൂരിൻ്റെ ഒരു ചെറിയ തോതിൽ വളർന്ന വികസനത്തിലും എല്ലാ കാര്യത്തിലും ഒരു ഭരണ സംവിധാനം പഠിച്ചു വന്ന എനിക്ക് അവിടെ കാലുകുത്തുമ്പോൾ ഒരു ഭയപ്പാടും എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം ജനമാണ് ഈ പറഞ്ഞ ജനപ്രതിനിധി, ജനമാണ് നമ്മളെ ഇതൊക്കെ ഏൽപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ ചെയ്യണം. അവരാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അധികാര സംവിധാനത്തിൽ ജനമാണ്.
തീർച്ചയായിട്ടും
ആ ജനങ്ങളെ മറന്നുകൊണ്ടൊന്നും നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്ന ഒരു ആത്മവിശ്വാസം നാട്ടിയുടെ മണ്ണിൽ കാലുകുത്തുമ്പോൾ എനിക്കുണ്ടായിരുന്നു. അത് ജനം തീർച്ചയായിട്ടും എനിക്ക് പിന്തുണ നൽകി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം അധികാരം അലങ്കാരമല്ലല്ലോ, പ്രവർത്തിച്ച് കാണിക്കുമ്പോഴാണ് അധികാരത്തിന്റെ എല്ലാ വകുപ്പും നമുക്ക് മനസ്സിലാവുന്നത്.
സത്യം.
അതെന്തായാലും ഞാൻ അവിടെ 2010-11 കാലയളവിൽ 2.75 ലക്ഷം വരുന്ന വോട്ടർമാരിൽ അവിടെ ഏതോ ഒരു സ്ഥലത്തുനിന്ന് വന്ന് എന്നെ ജയിപ്പിക്കണമെങ്കിൽ ഒരു പക്ഷേ ജനം എന്നെ അംഗീകരിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ആ ജനത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു നാട്ടിലേക്ക്.
നാട്ടിലേക്ക്
എങ്ങനെയായിരിക്കണം വിഷൻ 2030 ആകുമ്പോഴേക്കും നാട്ടികയുടെ ഒരു പിക്ചർ. ഇതെന്തായാലും ഓരോ ജനപ്രതിനിധി, ഇപ്പൊ എനിക്ക് മുന്നേ നിന്ന VS Sunilkumar, അതിന് മുന്നേ വന്ന KP Rajendran, അതിന് മുന്നേ വന്ന സഖ VV, ഇവരൊക്കെ നാട്ടികയുടെ പ്രതിനിധികളായിരുന്നു. ആ പ്രതിനിധികളുടെ പാത തന്നെയായിരുന്നു എനിക്കും ഉണ്ടാകേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാട് എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ അത് ജനങ്ങളും അവരുടെ വികസനങ്ങളും അവർ കൊണ്ടുവന്ന് വന്ന കാര്യങ്ങളും ഇതിനെ ഒരു പിന്തുടർച്ചാ പഠനം നമുക്ക് അനിവാര്യമാണ്. അതിന് തന്നെ ജനങ്ങളും അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ, സഖാക്കൾ, ലീഡർഷിപ്പ് ഇവരൊക്കെ വെൽ സ്റ്റഡി ചെയ്ത് തരാൻ എനിക്ക് തന്നിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നാട്ടിയെക്കുറിച്ച് എന്താവണം. ഇപ്പം ഞാൻ ഉദാഹരണം പറയണു സ്വാതി, നാട്യ തീരദേശ മേഖല ഞാൻ വരുമ്പോൾ എന്തായിരുന്നു എന്നുള്ളൊരു പിക്ചർ എൻ്റെ മനസ്സിലുണ്ട്. ഇനി അങ്ങോട്ട് എന്താവണം എന്നുള്ള ജനതാല്പര്യത്തിനെയായിരുന്നു ഞാൻ പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ ഓരോ പരിപാടി ചെന്നാലും, ഒരു കല്യാണമാവട്ടെ, ഒരു വിരുന്നാകട്ടെ, ഒരു മരണവീടാവട്ടെ, വേറെ എന്തെങ്കിലും കേസ് അറിയാലോ സ്വാതിക്ക് എത്രമാത്രം കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും
അവിടെയൊക്കെ ചെല്ലുമ്പോൾ നാട്ടിലേക്ക് ഇന്നത് വേണം, നാട്ടിലേക്ക് അന്ന രീതിയിൽ വരണം MLA, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരു പൾസ് ഇങ്ങനെയായിരിക്കണം, തീരദേശ മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് ഇത് അനിവാര്യമാണ്, അതിനുവേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു അപ്രോച്ച്, MLAയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഡിമാൻഡ്, നിയമസഭയ്ക്കകത്തൊരു സബ്മിഷൻ, നിയമസഭയ്ക്കകത്തൊരു സ്റ്റാർ ക്വസ്റ്റ്യൻ, ഇല്ലെങ്കിൽ ഒരു നയപ്രഖ്യാപനത്തിൽ വരുന്ന അങ്ങയുടെ പ്രസംഗത്തിൽ എല്ലാം നാട്ടികയായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാട്ടിൽ എന്തായിരിക്കണം എന്ന് എന്നെ മനസ്സിലാക്കി തന്ന എൻ്റെ നാട്ടിലെ ജനങ്ങളോടായിരിക്കണം എനിക്കുള്ള കടപ്പാട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വികസന യാത്ര അവിടുന്ന് തന്നെ തുടങ്ങാൻ തീരുമാനിച്ചു.
തീർച്ചയായിട്ടും.
അപ്പൊ നാട്ടിലേക്ക് എന്തായിരിക്കണം? ഫസ്റ്റ് ഓഫ് ഓൾ ഒരു അപകടമുണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയൊരു വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു, ആ കുട്ടിയെ അല്ലെങ്കിൽ അദ്ദേഹത്തെ എടുക്കണം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ വന്നാൽ നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ സഹായിക്കാൻ എത്തുന്ന ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനം തീരദേശ മേഖലയ്ക്ക് വേണം. ഞാനത് പഠിക്കാൻ കാരണം വലപ്പാട് MLA വന്നതിന് ശേഷം, നാട്ടിലെ MLA വന്നതിന് ശേഷം വലപ്പാട് ഒരു വീട് കത്തി. ഉടനെ എനിക്ക് റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ ഉടനെ പോലീസിനെ വിളിച്ചു. ഞങ്ങളെല്ലാവരും വണ്ടി എടുത്ത് ചെന്നപ്പോൾ ആ വീട് കത്തി നശിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഗുരുവായൂരിൽ നിന്ന് വരണം. ഇതൊക്കെ വരുമ്പോഴേക്കും ആധാരങ്ങൾ ഉൾപ്പെടെ, റേഷൻ കാർഡ് ഉൾപ്പെടെ, തിരിച്ചൽ കാർഡ് ഉൾപ്പെടെ, കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കത്തിപ്പോയി.
നശിച്ചു.
അപ്പൊ ഇത് ഇത്രയും ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഇത് ഇങ്ങനെ ഒരു അപകടത്തിൽ നമുക്കൊരു പരിഹാരം ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന പോലെ നമുക്ക് ചെയ്യണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഒരു ഫയർ സ്റ്റേഷൻ നമുക്ക് ആവശ്യമാണ് തീരദേശ മേഖലയ്ക്ക്. ഞാൻ അതാണ് കൺസെപ്റ്റ്. തീരദേശ മേഖലയ്ക്ക് ഒരു ഫയർ സ്റ്റേഷൻ ആവശ്യമാണ്, ആ റെസ്ക്യൂ സംവിധാനം നമുക്ക് അനിവാര്യമാണ് എന്നുള്ളത് എന്നെ ബോധ്യപ്പെടുത്തിയത് എൻ്റെ ജനങ്ങളാണ്. കാരണം ആ ജനങ്ങളുടെ ആവശ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വലപ്പാട് ആശുപത്രിയുടെ മുന്നിലുള്ള മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ 1 ഏക്കർ ലാൻഡ്, അതിൽ നിന്ന് 50 സെന്റ് ഭൂമി വലപ്പാട് വില്ലേജ് ഓഫീസറെ കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തി അവിടെ ഒരു ഫയർ സ്റ്റേഷൻ പണിയാൻ 50 സെന്റ് ഭൂമി ഫയർ വാല്യൂ പ്രകാരം ഡിപ്പാർട്ട്മെന്റ് ഓഫ് മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ ഭൂമി റവന്യൂ വകുപ്പിനെ കൈമാറുന്നതിന് വേണ്ടി വളരെയധികം ഇടപെട്ട ഒരു MLA ആയിരുന്നു ഞാൻ. ആ സ്ഥാപനം ബിൽഡ് ചെയ്യുക, സ്റ്റാർട്ടിങ് ലാൻഡ് കിട്ടുക, അതിനുശേഷം അത് ബിൽഡ് ചെയ്യുക, ആ ബിൽഡിങ്ങിന് ശേഷം അത് നാടിനെ സമർപ്പിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ സെക്കൻഡ് ടേം MLA ആയിരിക്കും 2017-16 കാലഘട്ടത്തിൽ.
അതാണ് നാട്ടികയില് ഒരു വർഷം ഒരു ടേമിന് ശേഷം അടുത്ത ടേമിലും തുടർന്നും മത്സരിക്കാൻ പറ്റുക എന്നുള്ളതാണ് അല്ലേ?
അതെ, ജനങ്ങൾ ഇഷ്ടപ്പെട്ടു.
അതൊരു തീർച്ചയായിട്ടും ജനങ്ങളുടെ അംഗീകാരം കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇപ്പൊ അവിടെ നമുക്ക് സക്സസ്ഫുൾ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ടേമിൽ നിൽക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കില്ല എന്ന് വേണം പറയാനായിട്ട്. നാട്ടിക എന്നുള്ള സ്ഥലം, നാട്ടികയിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം ഇപ്പൊ നമ്മളൊരു സ്ക്രാച്ചിൽ നിന്നാണല്ലോ തുടങ്ങുക.
അതെ,
നമുക്ക് ഇതിൽ പരിചയമില്ല, നമ്മളൊരു MLA ആയിട്ട് വരികയാണ്. അപ്പൊ നാട്ടികയ്ക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം സ്ട്രൈക്ക് ചെയ്തത് എന്തായിരുന്നു? ഇപ്പം ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ കാര്യം പറഞ്ഞത് അല്ലാതെ തീരദേശത്തെ തൊഴിലാളികൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതായിരുന്നു. നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഈ ഒരു തീരദേശ മേഖലയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് നാട്ടികയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് എന്താണ് മനസ്സിൽ തോന്നിയത്?
എനിക്ക് ആദ്യം തോന്നിയൊരു സംഭവം എന്താണെന്നറിയാം സ്വാതി? ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ 2.75 ലക്ഷം വോട്ടർമാരായിരുന്നു ഞാൻ അന്ന് അവിടെ വരുന്ന സമയത്ത്. അപ്പൊ അവിടെ ഇത്രയും ജനവിഭാഗങ്ങളുടെ ജനതാല്പര്യം എന്തായിരിക്കണം, അല്ലെങ്കിൽ എന്തായിരിക്കും അവരുടെ ആ ജനതാല്പര്യത്തിൽ അവർ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്, നാട്ടികയുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെടണം.
ഉം.
അതുമാത്രമല്ല, ഞാൻ MLA വന്ന് ആദ്യം സത്യപ്രതിജ്ഞയ്ക്ക് പോകുമ്പോൾ പത്മശ്രീ യൂസഫ് അലി സാറിനെ ഞാൻ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം മേടിക്കാൻ മാത്രം.
ഉം, ഉം.
അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാനിപ്പോൾ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഉം.
നിങ്ങളാരും ഒന്നും ചിന്തിക്കേണ്ട. ഞാൻ അദ്ദേഹം പറഞ്ഞ ആദരവും എനിക്ക് തന്ന ഡെഡിക്കേഷൻ ഞാനിപ്പോൾ ഓർക്കുകയാണ്. നാട്ടിലെ ജനങ്ങൾ നിഷ്കളങ്കരാണ്. വോട്ടുകൾ നൽകി അധികാര സ്ഥാനം കിട്ടിയാൽ അലങ്കാരമാവരുത്. ഈ പാവങ്ങളെ മറക്കാതെ നല്ല രീതിയിലുള്ളൊരു ഭരണം ഈ നാട്ടിലേക്ക് വേണ്ടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അധികാര കസേരയിൽ കിട്ടിയ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനം കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ, അത് ഉറപ്പുവരുത്താൻ കഴിയണം MLAക്ക്.
ഉം. ഉം.
ഗുരുവായൂരൊക്കെ ഭരിച്ച് പരിചയമുള്ള ഒരാളായതുകൊണ്ട് എനിക്കത് പറയേണ്ട കാര്യമില്ല.
ആ.
പിന്നെ മത്സ്യത്തൊഴിലാളി മേഖലയാണ്, ഞങ്ങളുടെ പ്രവാസികളാണ് ഇവിടെ അധികവും.
അതെ.
അപ്പൊ പ്രവാസികളാണ് ഇവിടെ അധികവും എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്ക് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഞാനിപ്പോൾ വന്നും ഇപ്പൊ 1 2 3 പരിപാടികൾക്കൊക്കെ ഞാൻ ദുബായ് വിസിറ്റ് ചെയ്തു.
ഉം, ഉം, ഉം.
ഇവിടെയൊക്കെ എൻ്റെ നാട്ടിയക്കാരുണ്ട്. അപ്പൊ പത്മശ്രീ യൂസഫ് അലി സാർ എന്ന് പറയുന്നത് നാട്ടികയുടെ സ്വന്തമാണ്, എന്തെന്നാ പറയാ, ഗൾഫിന്റെ സ്വന്തമാണ്.
അതെ, ഗൾഫിന്റെ സ്വന്തവുമാണ്. അതെ.
അപ്പൊ അദ്ദേഹത്തിന് നാട്ടിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഒരു MLA ബോധ്യപ്പെടുത്തുന്നത് എത്ര ലളിതമാണ് എങ്കിലും അത് ഏറ്റവും വലിയൊരു മർമ്മപ്രധാനമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്.
ഉം. ഉം.
അതുകൊണ്ട് അനുഗ്രഹിച്ച് വിടുമ്പോൾ ഇത്രയാണ്, അധികാരം കിട്ടിയാൽ അലങ്കാരമാവരുത്. നാട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. വോട്ട് തന്ന ജനങ്ങളെ മറക്കരുത്. അവർക്ക് വേണ്ടിയായിരിക്കണം ഈ MLA എന്ന പദവി.
തീർച്ചയായിട്ടും.
ഞാനത് നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ഞാനത് സ്വീകരിച്ച് കുടിവെള്ളം, നാട്യ ഫർക്ക കുടിവെള്ള പദ്ധതിക്ക് 84 കോടി ഞാൻ കിഫ്ബിയിൽ നിന്ന് അപ്രൂവൽ വാങ്ങിയിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ താന്ന്യം അന്തിക്കാട് ചാഴൂർ പഞ്ചായത്തിന് വേണ്ടി 34 കോടി രൂപ ഫണ്ട് അനുവദിച്ചു കിഫ്ബിയിൽ. അതിൻ്റെ വർക്ക് ഓൺഗോയിങ് ആണ്. ഇപ്പൊ പ്ലാന്റിൽ ചിറക്കൽ പ്ലാന്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. കുടിവെള്ളക്ഷാമം ഏറ്റവും കൂടുതൽ തീരദേശത്ത് വരുന്നു എന്നുള്ള സംഭവത്തെ മുൻകൂട്ടി കണ്ടിട്ടുള്ള ഒരു പൈലറ്റ് പ്രോജക്റ്റുകളായിരിക്കണം നമുക്ക്. പിന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യയുടെ സ്വത്ത് എന്നൊക്കെ തന്നെ ഞാൻ പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നു.
അതെ.
കേരളത്തിന്റെ തന്നെ ഒരു അസറ്റാണ് പ്രവാസികൾ. എത്രമാത്രം പ്രവാസി സംഘടനകളുണ്ട് എന്നുള്ളത് എനിക്കറിയാം. നാട്ടികയിൽ യുണൈറ്റഡ് പ്രവാസി സംഘടന, അതുപോലെ നെക്ടർ പ്രവാസി സംഘടന, പെരിങ്ങോട്ടുകര താന്ന്യം പ്രവാസി സംഘടന, ഏറ്റവും അതൊരു പ്രത്യേകതയുണ്ട്.
ഉം. ഉം.
പെരിങ്ങോട്ടുകര താന്ന്യം പ്രവാസി സംഘടന, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പെരിങ്ങോട്ടുകര അസോസിയേഷൻ TGPA, ഇതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഡയാലിസിസ് സെന്ററിന് ഞാൻ സ്വാതിയുടെ ബോധ്യപ്പെടുത്താൻ, സ്വാതി ഒരു അന്തിക്കാട്ടുകാരിയായതുകൊണ്ട് എത്രമാത്രം കിഡ്നി ഫെയിലായിട്ടുള്ളവരാണ്, എത്രമാത്രം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളാണ് എന്നറിയാം.
ഉം.
എല്ലാവരും കാശുള്ളവരല്ല, സാമ്പത്തികം മുന്നോട്ടുള്ളവരല്ല.
അല്ല അല്ല, തീർച്ചയായിട്ടും.
പക്ഷെ അവർക്ക് വേണ്ടി ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഇത്രമാത്രം പ്രവാസികൾ ഇവിടെ വന്ന് വിയർപ്പൊഴുക്കിയ അവരുടെ സമ്പത്തിൽ നിന്ന് ചെറിയൊരു വിഹിതം എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ അത്യാവശ്യം സാമ്പത്തിക വിഹിതം ഉപയോഗിച്ച് താന്ന്യം ഗ്രാമപഞ്ചായത്ത് പെരിങ്ങോട്ടുകര അസോസിയേഷൻ ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നു. അപ്പൊ അതിന്റെ ചീഫ് പേർട്ടൺ അല്ലെങ്കിൽ ഞാൻ അതിന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് അബ്ദുൾ റഹ്മാൻ ഖാ, അതിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് സുഗുണേട്ടൻ, വൈസ് പ്രസിഡന്റ് ജോബി, അതുപോലെ തന്നെ രാമരാജേട്ടൻ, റഷീദ് പുതുശ്ശേരി, ഇപ്പം അടുത്ത് മണപ്പുറം നന്ദേട്ടൻ അതിനൊരു പ്ലാന്റും മിഷനറിയൊക്കെ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ദുബായ് വർക്ക് ചെയ്യുന്ന ഒയാസിസ് കെമിക്കൽ കമ്പനിയുടെ MD നമ്മുടെ എന്താ പറയുക വേണുവേട്ടൻ, അദ്ദേഹത്തിന്റെ വിവാഹ വാർഷികം എന്തൊരു കോൺട്രിബ്യൂഷൻ അവിടെ ഞാൻ പത്രത്തിൽ ഫേസ്ബുക്കിൽ കണ്ടതാണ്. അപ്പൊ ഇത്രമാത്രം ആളുകൾക്ക് സഹായം ചെയ്യാൻ പറ്റാവുന്ന സാധാരണ ലെവലുള്ള കുടുംബങ്ങൾക്ക് ഒരു കിഡ്നി സംബന്ധമായ അസുഖത്തിന് വേണ്ടി ജില്ലാ ഹോസ്പിറ്റലും മറ്റു പ്രൈവറ്റ് ഹോസ്പിറ്റലും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി പ്രവാസികൾ നൽകിയിട്ടുള്ള പെരിങ്ങോട്ടുകര നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയാണ് ഈ ഡയാലിസിസ് സെന്റർ. ഞാൻ സിറ്റിംഗ്
എനിക്കൊന്ന് നാട്ടികയിലേക്ക് വരുമ്പോഴാണെങ്കിലും നാട്ടികയിലും അത്തരത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പ്രവാസികൾ പണം ചിലവഴിക്കുന്നു.
പിന്നെ
അല്ലെങ്കിൽ അവരുടെ ഒരു വിയർപ്പിന്റെ അല്ലെങ്കിൽ അവരുടെ കുടുംബം ഉപയോഗിക്കേണ്ട ഒരു തുകയിൽ നിന്ന് അത്രയും വലിയൊരു ഭാഗമാണ് അവരും ഈ പറഞ്ഞ പോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട്.
തീർച്ചയായിട്ടും ഇതൊക്കെ പ്രവാസികളുടെ ഒരു വിയർപ്പാണ് സ്വാതി.
അതെ,
നമ്മളത് മറക്കാതെ പോണം. കാരണം ഇത്രമാത്രം സെൽഫിഷ് അല്ല അവര്. ഇവരിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു വിഹിതം ഇത്ര സെന്ററുകളിൽ നാട്ടിക പോലുള്ള സ്ഥലത്തും നാട്ടിലേക്കും കൊണ്ടുവരണമെങ്കിൽ അവരുടെ മനസ്സിന്റെ ഒരു നന്മ നിങ്ങളൊന്ന് ആലോചിക്കണം.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഏതൊക്കെ തലത്തിലാണ് നമ്മുടെ പ്രവാസികൾ ഏതെല്ലാം കാര്യങ്ങളാണ് നമുക്ക് നാട്ടിൽ ചെയ്യാൻ അവർ മുൻകൈ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ മോസ്റ്റ് സപ്പോർട്ട് ചെയ്തേ പറ്റൂ.
തീർച്ചയായിട്ടും
ഏതൊരു ജനപ്രതികളും മനസ്സിലാക്കണം, എൻ്റെ വോയിസ് കേൾക്കുന്നവർ, ഈ സംഭാഷണം കേൾക്കുന്നവരുണ്ടെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നാട്ടിൽ നിൽക്കുന്നവർക്കും വിദേശത്തുള്ളവർക്കും പ്രവാസികളായ നമ്മുടെ ജനങ്ങൾ നൽകുന്ന നന്മ അതിനെ കൈനീട്ടി സ്വീകരിക്കുക, അവരെ എല്ലാ സപ്പോർട്ടും ചെയ്യുക. എൻ്റെ പ്രവർത്തനം ഇനി അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ MLA ആയിരിക്കുമ്പോഴാണ് ഈ സ്ഥാപനം വെച്ചിട്ട് ഒരേ സമയത്ത് 8 പേർക്കാണ് ഡയാലിസിസ് കൊടുക്കുന്നത്. 24 വയസ്സായ ഒരു പയ്യൻ ഡയാലിസിസ് അവിടെ ചെയ്യണത് ഞാൻ കാണുമായിരുന്നു. ബ്ലഡ് കഴുത്തിൽ കൂടെ സൂചി കയറ്റിട്ടാണ് ഡയാലിസിസ്. അപ്പൊ അത്രയും പേർക്ക് പൈസ വേണ്ട സ്വാതി.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒന്നെങ്കിൽ ആ വീടിന്റെ ഏറ്റവും വലിയ അത്താണിയായിരിക്കും ഇവര്.
അതെ,
അവർക്ക് വരേണ്ട കഷ്ടത്തിൽ നിന്നൊരു വലിയൊരു കൈത്താങ്ങാണ് ഈ സംഘടനകളൊക്കെ.
തീർച്ചയായിട്ടും.
അതിൽ പ്രധാനം ഞാൻ മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ പറയല്ല, പ്രധാനമായിട്ട് പെരിങ്ങോട്ടുകര അസോസിയേഷന്റെ കീഴിലുള്ള പെരിങ്ങോട്ടുകര ഡയാലിസിസ് സെന്ററിൽ 10 വർഷം MLA ആയിരിക്കുന്ന എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഒരുപാട് കൂട്ടായ്മയുടെ എഫേർട്ടാണത്. അതിനി വീണ്ടും വിപുലീകരിക്കാൻ അവർ തയ്യാറെടുക്കുന്നു. വീണ്ടും പുതിയ പുതിയ പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
അവരെ നാടിന്റെ നന്മകളാണ് എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ യൂസഫ് അലി സാറിനെയും ഉണ്ട് യുണൈറ്റഡ് പ്രവാസി സംഘടന നാട്ടികയിൽ. അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്യുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ നാട്ടിലൊരു MLA ആണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് അത്രയും.
ഇവിടെ നമ്മുടെ നെക്സ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ നമ്മള് നാട്ടിക എന്ന് പറയുമ്പം നമ്മൾ നാട്ടിക പഞ്ചായത്തിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നാട്ടിക പഞ്ചായത്തിലെ വികസനങ്ങളാണ്. പക്ഷെ നമ്മളിപ്പം ഗീതേച്ചി എന്ന് പറയുമ്പോൾ നാട്ടിക മണ്ഡലത്തിന്റെ MLA ആണ്. അപ്പം അതെ, 9 പഞ്ചായത്തുകൾ ആ ഒരു മണ്ഡലത്തിൽ വരുന്നുണ്ട്.
9 പഞ്ചായത്ത്.
പക്ഷെ നാട്ടിക മണ്ഡലം, അപ്പൊ നമ്മളൊക്കെ നാട്ടിക മണ്ഡലത്തിലാണെന്ന്.
അതെ,
അതെ. അപ്പം എനിക്ക് ഓർമ്മയുണ്ട് വോട്ട് ചെയ്തതൊക്കെ.
വോട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തന്നെയാണോ
ഓക്കെ, അതെ തീർച്ചയായിട്ടും എനിക്ക് തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പം ഈ തിരഞ്ഞെടുപ്പിന് ശേഷം നാട്ടികയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണമല്ലോ. അപ്പൊ നമ്മൾ വോട്ട് ചോദിക്കുന്ന സമയമാണെങ്കിലും നാട്ടിക പഞ്ചായത്തിനെ സ്പെഷ്യലായിട്ട് നമ്മൾ എടുത്ത് പറയുമ്പോൾ ഓരോ വീടുകളിലും നമ്മൾ പോകുന്നു, അവരോട് സംസാരിക്കുന്നു. അപ്പൊ അവിടെ നിന്നുള്ള അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സ്നേഹം അത് എത്രത്തോളം ഫീൽ ചെയ്തിട്ടുണ്ട്?
സ്വാതിക്കറിയാം, ഞാൻ 95-ലാണ് വാർഡ് കൗൺസിലർ ആവണത്, 1995. അന്ന് മുതൽ തുടങ്ങിയപ്പോൾ 30 വർഷമായി ഞാൻ പൊളിറ്റിക്സിൽ. ഇതുവരെ തോൽവി ഞാൻ അറിഞ്ഞിട്ടില്ല. ആ അറിയാത്ത എനിക്ക് ഉണ്ടായിരുന്ന ഒരു കമ്മിറ്റ്മെന്റ് എന്താണെന്ന് പറയുക, ഒരു കോൺഫിഡൻസ്, ജനങ്ങളുമായിട്ടുള്ള ആത്മബന്ധം തന്നെയാണ് ഒരു ജനപ്രതിനിധിക്ക് ഉണ്ടാവേണ്ടത്.
തീർച്ചയായിട്ടും
അധികാരത്തിനപ്പുറത്ത് ഒന്നും അല്ല എന്നുള്ള ചിന്ത വെടിഞ്ഞ് അധികാരം ഒരു നിമിഷം കൊണ്ട് തെറിക്കുന്നതാണെന്നുള്ള ബോധ്യത്തിൽ നാളെയും കാണേണ്ട ജനത, ഇവരെയാണ് നമ്മളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വാർഡ് മെമ്പറായി എനിക്ക് ഒരു പ്രശ്നം വന്നാൽ അതെങ്ങനെ പോസിറ്റീവായി എടുത്ത് അവർക്കത് യാഥാർത്ഥ്യത്തിൽ എത്തിക്കണം എന്നുള്ള അഡ്മിനിസ്ട്രേഷൻ പവർ ഞാൻ പഠിച്ചതും ഗുരുവായൂർ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് ആ പ്രശ്നത്തിലൊന്നും വിഷമിക്കണ്ട, ഇത് ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കും, ഇതുമായി ബന്ധപ്പെട്ട കൺസേൺ ഉദ്യോഗസ്ഥന്മാരെ വിളിപ്പിക്കും, എങ്ങനെ ഇത് ടേക്ക് ഓഫ് ചെയ്യണമെന്ന് അവരുമായി ആലോചിച്ച് വേണ്ടത് ചെയ്തു തരും. ഇതെനിക്ക് നടക്കില്ല, നിങ്ങൾ വേറെ എന്താ വേണിച്ച വഴി നോക്കുക എന്നുള്ളതല്ല എൻ്റെ സ്റ്റാൻഡ്. അത് നടത്തി എങ്ങനെ അത് നമുക്ക് അവരെ സംതൃപ്തിയാക്കാൻ പറ്റും എന്നുള്ള അറ്റം വരെ പോവാൻ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ജനങ്ങൾക്ക് നമ്മളോടുണ്ടാവുന്ന ആത്മവിശ്വാസം കൂടുള്ളൂ സ്വാതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ഒരു ഡ്രെയിനേജ് പ്രോബ്ലം വന്നു, അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അത് കൺസേൺ ടു the പഞ്ചായത്തിന്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വന്ന് പരിശോധിച്ച് DMO വഴി അതിനെ കറക്റ്റ് നടപടിയിലേക്ക് എത്തിക്കണം. ഇപ്പൊ ഒരു കുടിവെള്ള പാക്കേജ് വരണമെന്ന് പറഞ്ഞു യൂസഫ് അലി സാർ പറഞ്ഞ പദ്ധതി, അത് തീരദേശ മേഖലയിൽ വരുന്ന 50 വർഷത്തേക്കുള്ള കുടിവെള്ള പാക്കേജ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ കിടക്കുന്ന പ്രിമ പൈപ്പുകളാണ് കിടക്കുന്നത്. അതിനു പകരം ഡെപ്തൽ അയൺ പൈപ്പ്, അതായത് അയൺ കോട്ട് ചെയ്ത പൈപ്പുകൾ ഇട്ട് തീരദേശത്ത് കുടിവെള്ളം നമുക്ക് ഉറപ്പുവരുത്തണം. ഇടയ്ക്കിടയ്ക്ക് ലീക്ക് ചെയ്ത് പൈപ്പുകൾ പൊട്ടി അത് വേറെ രീതിയിലേക്ക് പോവാതെ പ്രിമോ പൈപ്പുകൾക്ക് പകരം DL പൈപ്പുകൾ ഇട്ട് ഡെപ്തൽ അയൺ കോട്ട് പൈപ്പുകൾ ഇട്ട് വരുന്ന 50 വർഷം 10 പഞ്ചായത്തിൽ കിട്ടുന്ന പദ്ധതിയാണ് നാട്യ ഫർക്ക കുടിവെള്ള പദ്ധതി. സിറ്റിംഗ് MLA ഇപ്പം അതിന്റെ എല്ലാ അഡ്മിനിസ്ട്രേഷൻ വർക്കിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
താന്ന്യത്തും ഈ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാട്യയെ സംബന്ധിച്ചുള്ള ഒരു പിക്ചർ ആഗ്രഹിക്കുന്നത് ജനം, നാട്ടിലെ ഒരു ഫയർ സ്റ്റേഷൻ, അവരാഗ്രഹിക്കുന്ന ഇതിലൊരു RT office, KL 74 registration Nattika തൃപ്രയാറാണ്.
അതെ,
ഒരിക്കലും നടക്കാൻ ഇല്ല, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് പുരോഗതിയിലേക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിക്ക് ഒരു സ്മാരകം നിർമ്മിക്കാൻ എനിക്ക് കഴിഞ്ഞത് എൻ്റെ കാലഘട്ടത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്.
തീർച്ചയായിട്ടും
എത്ര വർഷമായി അധികാരത്ത് തറവാട്ടിൽ 5 സെന്റ് ഭൂമി മാഷിക്ക് വേണ്ടി സ്മാരകം പണിയാൻ കുടുംബങ്ങൾ കൈമാറിയതിനു ശേഷം നമുക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പറ്റാത്തൊരു പദ്ധതി അത് തീരദേശത്തെ സാഹിത്യ സാംസ്കാരിക മേഖലയ്ക്ക് നടത്തി കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനാണ് ഞാൻ എൻ്റെ MLA എന്ന പദവിയിൽ ഞാൻ വിനിയോഗിച്ചത്.
തീർച്ചയായിട്ടും
ഞാൻ പറഞ്ഞു സർക്കാരിൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞു നിയമസഭയ്ക്കകത്ത്, ഇത്രയും വർഷം മാഷിനെ സംബന്ധിച്ചിടത്തോളം 5 സെന്റ് ഭൂമി അവിടെ കിടക്കണം. നീർത്തട സംരക്ഷണം നഞ്ച എന്ന സോണിൽ പെട്ടതുകൊണ്ട് ആ നിർമ്മാണം നമുക്ക് നടത്താതെ വരുന്നു. അതൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ നീർത്തട സംരക്ഷണവും നഞ്ച എന്ന് പറയുന്ന സോണിൽപ്പെട്ട ലാൻഡ് ആയതുകൊണ്ട് 5 സെന്റ് ഭൂമിയിൽ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അന്നത്തെ കോസ്ഫോർഡിന്റെ ചുമതലയുള്ള ദത്തൻ മാഷ് നല്ല ടെക്നിക്കൽ ഒരു ഡിസൈൻ തന്ന് 8 സ്പാനോട് കൂടിയിട്ട് ആ സ്മാരകം നിർമ്മിക്കാൻ എനിക്ക് കഴിഞ്ഞു. അതിന് സർക്കാർ 25 ലക്ഷം രൂപയും പഞ്ചായത്ത് നൽകിയ ഫണ്ടും ഉപയോഗിച്ചാണ് നമ്മൾ ആ സ്മാരകം നിർമ്മിക്കുന്നത്. അപ്പൊ അടിയിൽ നമ്മൾ 5 സെന്റ് ലാൻഡിൽ കുളം അല്ലെങ്കിൽ പാടമാണ്, നെഞ്ചയാണ്. ആ നെഞ്ച നമ്മൾ നിലനിർത്തിക്കൊണ്ട് അതൊരു പോണ്ടാക്കി ഡിസൈനിൽ മരം സ്റ്റുഡിയോ ആണ് അത് ഡിസൈൻ ചെയ്തത്. അത് നമ്മൾ പോണ്ടാക്കിയിട്ട് അതിൽ താമര അല്ലെങ്കിൽ അമ്പലമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് മീനുകളൊക്കെ ഇട്ട് മുകളിൽ ഈ സാധനം ബീമ് വെച്ച് പാർത്ത് സ്മാരകം പണിതു. അങ്ങനെ 25 ലക്ഷം പ്ലസ് വലപ്പാട് പഞ്ചായത്തിന്റെ കോൺട്രിബ്യൂഷൻ വെച്ച് ആ സ്മാരകം യാഥാർത്ഥ്യത്തിലെത്തി. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി വലപ്പാട് വന്ന സ്മാരക നാടിനെ സമർപ്പിച്ചു. അതിലെനിക്ക് സാംസ്കാരിക സാഹിത്യ മേഖലയിൽ നിന്ന ഒരു അംഗീകാരം ഇത്ര മാത്രമുള്ളൂ. വർഷങ്ങളായി നിൽക്കുന്ന ഈ നാട്ടികയുടെ സാഹിത്യ മേഖലയ്ക്ക് നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയാണ് ഗീതാ ഗോപി MLAക്ക് കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മാത്രമാണ് അർഹത എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന കോൺഫിഡൻസ് നോക്കുക സ്വാതിക, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
നമുക്കൊരു കാര്യം ചെയ്യണമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ അതിന്റെ നെഗറ്റീവ്സും പോസിറ്റീവും പരിശോധിക്കാം. നെഗറ്റീവ്സിനായിരിക്കണം നമ്മൾ പിടിക്കേണ്ടത്. അവിടെ എങ്ങനെ നിയമപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം, എവിടെയായിരിക്കണം അഡ്മിനിസ്ട്രേഷൻ ശക്തമാവേണ്ടത്, ഇതായിരിക്കണം നമ്മൾ പഠിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ പ്രസന്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നാട്ടികയ്ക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നതിന്റെ മാക്സിമം അവിടേക്ക് കൊടുക്കാനായിട്ട് മാം ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതല്ലേ. അപ്പൊ അതിന്റെ ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമ്മളൊരു കാര്യം നാട്ടികയെ കുറിച്ച് സംസാരിക്കണം എന്ന് പറയുമ്പം വന്ന് ആ ഒരു മണ്ഡലത്തിനെ കുറിച്ച് സമഗ്രമായിട്ട് നമ്മുടെ ഈ ഒരു ഷോയില് സംസാരിക്കാനായിട്ട് വന്നു. വളരെ വളരെ സന്തോഷം. ഞാൻ ആക്ച്വലി നാട്ടികയെ കുറിച്ച് സംസാരിക്കാൻ വിചാരിച്ചു നാട്ടിക പഞ്ചായത്തിനെ കുറിച്ചായിരിക്കും കൂടുതൽ പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല, സമഗ്രമായിട്ട് നാട്ടിക മണ്ഡലത്തിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത് അല്ലെങ്കിൽ ചർച്ച ചെയ്തത്, അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നത്, ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയുമ്പം ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു എത്രമാത്രം പ്രാതിനിധ്യമുണ്ട്, സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട് പൊളിറ്റിക്സിൽ, രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ നാട്ടികയുടെ ഒരു MLA നാട്ടിലെവിടാ ഷോയില് നാട്ടികയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളുടെ കൂടെ വന്ന് ജോയിൻ ചെയ്തതിൽ വളരെ സന്തോഷം. ഓക്കെ, അപ്പം ഒരു കാര്യം കൂടി മാമിന് എന്താണ് ഒരു അവസാനമായിട്ട് നമ്മളുടെ അടുത്ത് പറയാനുള്ളത്?
ജനം അംഗീകരിച്ചാൽ ആ ജനത്തിൻ്റെ ഒപ്പം നിൽക്കുക.
തീർച്ചയായിട്ടും
അവിടെ നമ്മൾ വേറൊന്നും ചിന്തിക്കരുത്. വേറൊന്നും ചിന്തിക്കരുത് ഞാൻ വേറെ അർത്ഥം വെച്ചിട്ടല്ല.
മനസ്സിലായി.
ജനതാല്പര്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അവരുടെ വിഷയങ്ങൾക്ക് നമ്മൾ മൈൻഡ് ചെയ്യണം.
അതെ,
അതായിരിക്കും നാളത്തെ ഭാവി തലമുറകൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഒരു വിഷയം പറഞ്ഞാൽ അവർക്കത് പരിഹരിക്കപ്പെടാൻ പറ്റും. ഇപ്പൊ നാട്ടിൽ ഏകദേശം RT ഓഫീസും ഫയർ സ്റ്റേഷനും കുഞ്ഞിന് മാഷ സ്മാരകം ഫിഷറീസ് സ്കൂൾ അദ്ദേഹം പഠിച്ച സ്കൂളാണ്. ആര്?
നാട്ടിക ഫിഷറീസ് സ്കൂളൊക്കെ എന്തുമാത്രമല്ലേ? അതെ.
3 കോടി രൂപ നമ്മൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണം, ആശുപത്രികൾ എത്രമാത്രം, നാട്ടിക സബ് രജിസ്ട്രേഷൻ കെട്ടിടം, ശ്രീരാമ പോളിടെക്നിക്, വേണ്ട ഒറ്റ കാര്യം കൂടി, തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം അവിടെ എല്ലാം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആരോഗ്യരംഗത്ത് വലിയൊരു മാറ്റം വേണമെന്ന് നിയമസഭയിൽ അന്നത്തെ വകുപ്പ് മന്ത്രി മേഴ്സിക്കുട്ടി സാറുള്ളപ്പോൾ ഞാൻ പറഞ്ഞത് നാട്ടിക വലപ്പാട് ഒരു ആയുർവേദ ആശുപത്രി വേണം, പുതുക്കി പണിയണം.
ഉം, ഉം, ഉം.
അങ്ങനെ 4 കോടി രൂപ മേഴ്സിക്കുട്ടിയമ്മയുടെ വകുപ്പിൽ നിന്ന് അനുവദിച്ച് ആയുർവേദ ആശുപത്രി വലപ്പാട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഓരോന്നിനും ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വാതിയുടെ പ്ലാൻ ഉണ്ട്.
ഉം.
ആ പ്ലാനിലൂടെ നമ്മൾ പോകണം. നമുക്കൊരു വിഷൻ ഉണ്ടാവണം സ്വന്തം മണ്ഡലത്തെക്കുറിച്ച്.
തീർച്ചയായിട്ടും. ഉം.
ആ വിഷനിലും ആ മാസ്റ്റർ പ്ലാനിലും നമുക്ക് എന്തായിരിക്കണം നാട്ടികയുടെ ചിത്രം. ഇപ്പൊ തൃപ്രയാർ നാട്ടിക അല്ലെങ്കിൽ തൃപ്രയാർ പാലം 28 കോടി രൂപയാണ് കിഫ്ബിയിൽ നമ്മൾ അന്ന് ഐസക് മന്ത്രിയിലെ അലോട്ട് ചെയ്തത്.
ഉം, ഉം.
ഭൂമി വിട്ടുകൊടുക്കുന്നവർക്കും ഒരു പുതിയ ബ്രിഡ്ജ് വരുന്നതിന് വേണ്ടിയുള്ള ഫണ്ട്.
ഉം.
എന്തൊക്കെ തന്നെയായാലും അഴിമാവ് കടവ് പാലം യാഥാർത്ഥ്യമാക്കിയപ്പോൾ ഉണ്ടാവുന്ന ആ കോൺഫിഡൻസ് എനിക്ക് തീർത്താ തീരാത്ത. അതെൻ്റെ പ്രവാസികൾ പറയും, കല്ലുംകടവിലെയും പെരിങ്ങോട്ടുകരയിലും കിഴിപ്പിള്ളിക്കര പ്രവാസികളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് അറിയാലോ സ്വാതിക്ക്, അമ്മയൊക്കെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, സുശീല ടീച്ചർ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, ഞാൻ MLA ആയിരിക്കുമ്പോൾ, ജോസേട്ടൻ MLA president ആയിരിക്കുമ്പോൾ, മരിച്ചുപോയ ഞങ്ങളുടെ സഹ രാധാകൃഷ്ണൻ അദ്ദേഹത്തിനൊക്കെ എഫേർട്ട് എടുത്തതാണ് അഴിമാവ് കടവ് പാലം.
അതെ. ഓ, അതെ, അതെ. <chuckles> പ്രസിഡന്റ് ആയിരിക്കുമ്പോ. ഉം. ഉം.
നമ്മുടെ പ്രവാസികളുടെ ഒരു സ്വപ്നമാണ് ഒരു കരയെ മറ്റൊരു കരയെ ബന്ധിപ്പിക്കുക, ഈസി ആയിട്ട് കാഞ്ഞാണി ഗുരുവായൂർക്ക് എത്തുന്ന ഒരു പാസേജ് പാലം.
ഉം. അതെ, അതെ, അതെ.
അതിനേക്കാൾ അപ്പുറത്ത് അന്തിക്കാടിന്റെ മേഖലയ്ക്കൊക്കെ പോകുമ്പോൾ ജ്യോതിയോട് ചോദിക്കുക, സ്വന്തം അമ്മയോട് ചോദിക്കുക എന്തൊക്കെ മാറ്റങ്ങളാണ്. ITI college പോലും നമ്മൾ ചാഴൂർ കോലോത്തും കടവിൽ 4 കോടി രൂപ അന്നത്തെ തൊഴിൽ മന്ത്രി TP Ramakrishna sir തന്നതാ ITI college.
തീർച്ചയായിട്ടും. അതെ, അതെ, അതെ.
ഒക്കെ യാഥാർത്ഥ്യമാണ്. ഇൻഡോർ സ്റ്റേഡിയം ചാഴൂര് വേണ്ട, പ്രളയത്തിന് ശേഷം നമ്മളെല്ലാം തകർന്നു പോയപ്പോൾ പുനരധിവാസ സംവിധാനം മെച്ചപ്പെട്ട രീതിയിൽ നാട്ടിലേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ MLA asset development fund ഉപയോഗിച്ച് പുള്ളിൽ ഒരു പാക്കേജ് നമ്മൾ കൊടുന്നു. പുള്ളിലൊരു താമസ സൗകര്യം ഒരുക്കുന്നതിന് പുനരധിവാസ സംവിധാനത്തിന് ഏകദേശം 2 കോടി ഉപയോഗിച്ച് നമ്മളൊരു കെട്ടിടം പണിതു.
അതെ. ഉം.
അതിനേക്കാൾ അപ്പുറത്ത് ജനങ്ങൾ ഇനിയൊരു പ്രളയം വന്നാലുണ്ടാവുന്ന ഭവിഷ്യത്ത് ഇതുപോലെ അനുഭവിക്കാൻ, അങ്ങനെ ഒരു സ്ഥിതി വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു മുന്നൊരുക്കങ്ങളിൽ പ്രധാനമായിട്ടാണ് എട്ടുമുനയിൽ കരുവന്നൂർ പാലവും പുള്ളിലൊരു ആശ്വാസ കേന്ദ്രവും പ്രധാനമായ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ മേഖലയും മത്സ്യബന്ധന മേഖലയും ഞാൻ പറഞ്ഞ ആശുപത്രികളും, അതിനേക്കാൾ അപ്പുറത്ത് ജനം ഏറ്റവും കൂടുതൽ മൂല്യമായിട്ടുള്ള വസ്തു കുടിവെള്ളവും, ഇതെല്ലാം ഏകോപിച്ചു പോകുമ്പോൾ നാട്ടികയുടെ 3 തട്ടുകളായി കിടക്കുന്ന പ്രദേശം, പടിഞ്ഞാറ് മേഖല തീരദേശം, നടുവിൽ വന്ന കായലും കരയും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന കായലോര മേഖലയും കൂൾ മേഖലയും, കിഴക്കൻ മേഖലയിലേക്ക് വന്ന ഫർണിച്ചർ മേഖലയും, ചൊവ്വൂർ ഫർണിച്ചർ മേഖല, തൊഴിൽ മേഖല. അപ്പൊ 3 സോണിലായിപ്പെട്ട നാട്ടികയുടെ മുഴുവൻ പിക്ചർ 10 വർഷം കൊണ്ട് പഠിക്കാൻ കഴിഞ്ഞ എനിക്ക് ജനം നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ് വികസനം മുന്നോട്ട് എന്നുള്ളത്. ആ വികസനം ഏറ്റുപിടിച്ച ഞങ്ങളുടെ MLAയും CC മുകുന്ദേട്ടനും വളരെ കൃത്യമായി ആ പാത പിന്തുടരുന്നു. സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ജനപ്രതീക്ഷയും താല്പര്യങ്ങൾക്ക് മുന്നിൽ നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ആഗ്രഹത്തിനും അവരുടെ ആവശ്യങ്ങൾക്കും സർക്കാർ സംവിധാനം എത്രമാത്രം നാടിന്റെ പുരോഗതിക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം ഏതൊരു തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്കും ഒരു ഉൾക്കാഴ്ച ഉണ്ടാവണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും നമ്മളെ കേട്ടുകൊണ്ട് ഒരുപാട് പ്രവാസികൾ ഇപ്പൊ നമ്മളുടെ ഈ ഷോ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെവിടാ എന്ന് പറയുന്നതിൽ ഒരുപാട് പേര് നമ്മളോട് സംസാരിച്ചു. അപ്പൊ ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് നാട്ടികയിൽ ജനിച്ച് വളർന്ന ആളുകൾ നാട്ടികയെ കുറിച്ച് പറഞ്ഞു. അപ്പം നമ്മുടെ പ്രവാസികളോട്, എക്രോസ് GCC ഉള്ള പ്രവാസികളോട് എന്താ പറയാനുള്ളത്?
ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രവാസികളോട് പറയാനുള്ളത്, ജീവിതത്തിന്റെ മുഴുവൻ ഭാഗം അള്ളാഹുവിന്റെ മണ്ണിലാണ്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഉയരുന്നുണ്ടെങ്കിൽ അതിന്റെ പാതി നാട്ടിലെ ജനങ്ങൾക്കാണ്.
അതെ അതെ,
അതിനെ ഞാൻ അവർക്ക് പൂർണ്ണ പിന്തുണയും എൻ്റെ സഹായങ്ങളും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കൊടുക്കും. <laughs> ഇപ്പോൾ ഞാൻ സർക്കാരിന്റെ ഒരു പ്രതിനിധിയാണ്, ഹൗസിംഗ് ബോർഡിന്റെ ഒരു സ്റ്റേറ്റ് ബോർഡ് മെമ്പറാണ്. എങ്കിലും നാട്ടികയുടെ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇനിയുള്ള നമ്മുടെ ജീവിതങ്ങളൊക്കെ സാമൂഹ്യ പ്രവർത്തനവും നാടിന്റെ നന്മയ്ക്കും എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നിന്ന് പോവാൻ. യാതൊരു മനസ്സിനൊരു സ്പർദ്ധയോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാവരുത്. എല്ലാവർക്കും സ്നേഹം, എല്ലാവർക്കും നന്മ, എല്ലാവരും ചേർന്നിട്ടുള്ള ഒത്തുചേരൽ, അതിനെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ പ്രവാസികൾക്ക് കഴിയും. സ്നേഹവും സൗഹൃദവും നന്മയും എല്ലാം ഉൾക്കൊണ്ട പ്രവാസികൾക്ക് നമ്മുടെ എല്ലാ പിന്തുണയും വേണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ ഞാൻ ചിന്തിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ഡയാലിസിസിന്റെ പ്രവർത്തകരുമായിട്ട് ഞാൻ ചർച്ച ചെയ്തിരുന്നു. മിസ്റ്റർ അബ്ദുൾ റഹ്മാൻ ഖാൻ, അതുപോലെ തന്നെ നമ്മുടെ ജോബി, സുഗുണേട്ടൻ, ഇവരൊക്കെ അവർക്കൊക്കെ വളരെ ആകാംക്ഷയാണ് നാടിനെ കുറിച്ച്, എന്തൊക്കെ കാര്യങ്ങളോ ചെയ്യണമെന്നുള്ള തൃപ്തികരമായിട്ടുള്ള ഡിസിഷൻ എടുത്തവരാണ് അവർ മുന്നോട്ട് പോവാൻ. നാട്ടിൽ കുറേയും കൂടി മാറ്റങ്ങൾ നമുക്ക് ഡയാലിസിസുമായി ബന്ധപ്പെടുത്തി വരണമെന്നാഗ്രഹം. അപ്പൊ അവരുടെ ആ ഒരു നന്മയും പ്രവർത്തനം നമ്മളത് ഹൃദയത്തിലേറ്റണം.
തീർച്ചയായിട്ടും
അതുകൊണ്ട് നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആണ് പ്രവാസികൾ.
തീർച്ചയായിട്ടും അതെ,
ആ പ്രവാസികൾക്ക് വേണ്ടിയായിരിക്കണം സർക്കാർ നമ്മളൊക്കെ ഒപ്പം നിൽക്കേണ്ടത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. അപ്പൊ നമ്മളുടെ കൂടെ ഇത്രയും നേരം നാട്ടിലെവിടാ നാട്ടികയെക്കുറിച്ചും നാട്ടിക മണ്ഡലത്തെക്കുറിച്ചും പറഞ്ഞു തന്നതിന് വളരെ സന്തോഷം.
Thank you Swathi.
Thank you so much. അപ്പൊ എന്തായാലും നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബ് ലൈവ് ഇവിടെ അവസാനിക്കുകയാണ്. നാട്ടിലെവിടാ ഷോയിൽ നമുക്ക് ഇനിയും കുറച്ച് പേർക്ക് കൂടി സംസാരിക്കാനുള്ള അവസരമുണ്ട്. 800 1476 നിങ്ങൾ വിളിച്ചാൽ അടുത്ത ഒരു കോളറിലേക്ക് നമുക്ക് ആരാണ്, എന്താണ്?